Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമുക്ക് കർക്കിടക മാസമൊക്കെയാണ്, നല്ല മരുന്നുകളും സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ കഴിക്കുന്ന ഒരു സമയമാണല്ലേ. അപ്പം നമ്മുടെ വീട്ടിലും ഈ കർക്കിടക മാസമാകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം, നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത് വേറെ ഒന്നുമല്ല, എള്ളുണ്ടയാണ്. സെസം ബോൾസ് എന്ന് പറയും, എള്ളുണ്ട. അപ്പോൾ അതെല്ലാവരുടെ വീട്ടിലുണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ വ്യത്യസ്തമാണെന്ന് വെച്ചാൽ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എള്ളുണ്ടയ്ക്ക് മസ്റ്റായിട്ട് ആദ്യം വേണ്ടത് എള്ളാണ്, കറുത്ത എള്ള്. അപ്പോൾ ആ കറുത്ത എള്ളിപ്പോൾ മഴ ആയതുകൊണ്ട് നമുക്ക് വെയിലത്തിട്ട് ഉണക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അത് കഴുകി വാരി നന്നായിട്ട് വെള്ളം പോയതിന് ശേഷം ഇതുപോലെ വല്ല ഉരുളിയിലോ വല്ല പാത്രത്തിലിട്ട് നമുക്ക് നന്നായിട്ട് പൊട്ടുന്നത് വരെ വറുത്തെടുക്കാം. അതിന് ശേഷം അതിലേക്ക് അരി, ഏതരിയായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ചോയ്സാണ്. അതിലേക്ക് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് 2 നാഴി അരിയാണ്, 1 കിലോ എള്ളിന്. അപ്പോൾ അരി വറുത്ത് മാറ്റി വെച്ചു, നാളികേരം. പിന്നെ നമുക്കിത് എള്ള് നമ്മൾ വറുത്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അരി വറുത്തതും ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ശർക്കര, 1.25 കിലോ ശർക്കരയാണ് നമ്മളിപ്പോൾ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചതാണ്, ചെറിയ കട്ടകളുണ്ട്, അത് നമ്മിനി അടിച്ചെടുക്കുമ്പോൾ ശരിയായിക്കോളും. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരി മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ച് അരിച്ചെടുക്കണം. അത് ഫൈനായിട്ടുള്ള പൊടിയായിരിക്കണം കേട്ടോ. അതിൽ ഈ നുറുക്ക് പോലെ ഒന്നും കിടക്കരുത്, അല്ലെങ്കിൽ അത് കടിക്കുമ്പോൾ ഭയങ്കര ഉണ്ട ഭയങ്കര ഹാർഡായിരിക്കും, ഒരു സോഫ്റ്റ്നെസ് അതിൻ്റെ നഷ്ടപ്പെടും. അപ്പോൾ നമ്മളത് നന്നായിട്ട് അരിച്ച് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നോ രണ്ടോ വട്ടം അരിച്ചെടുത്തോളൂ, എന്നാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് അരിച്ച് അരിയുടെ ആ പൊടിയുടെ മിക്സ് നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് എള്ള് കുറച്ചീശെ കുറച്ചീശെ ഇട്ടിട്ട് ഇതേപോലെ തന്നെ പൊടിച്ചെടുക്കുക. ഇത് അരിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് പൊടിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇപ്പം മഴയാകുമ്പോൾ നമുക്ക് എള്ളങ്ങനെ വറുത്തെടുത്ത് ഉപയോഗിക്കാനേ പറ്റുള്ളൂ, വെയിലത്തിട്ട് ഉണക്കി ആക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ എളുപ്പം ഇതുതന്നെയാണ്, നമ്മൾ വറുത്തെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ എള്ള് എല്ലാ എള്ളും കൂടിയിട്ട് പൊടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചീശെ കുറച്ചീശെ നമ്മൾ പൊടിച്ചെടുത്താൽ മതി. നമ്മളിപ്പോൾ ഓരോ വീടുകളിലും വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് എള്ളുണ്ടയായിട്ടിന്ന് വന്നത് കേട്ടോ. അപ്പോൾ എള്ളുണ്ടയുടെ എള്ള് നമ്മൾ പൊടിച്ചത് അതിലേക്ക് നമ്മൾ അരിയുടെ അരിച്ചെടുത്ത പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ശർക്കര 1.25 കിലോയിൽ താഴെ ശർക്കരയാണ് കേട്ടോ. മധുരം അനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള മധുരമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കൂടാനും കുറയാനും നിൽക്കണ്ട, ഈ അളവിൽ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. നമ്മുടെ വീട്ടിലുണ്ടാക്കിയതാണ്, അപ്പോൾ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. നാളികേരമാണ് പിന്നെ ചേർക്കുന്നത്. 3 വലിയ നാളികേരമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ നാളികേരമാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 നാളികേരം എടുക്കാം.
കാരണം അതിലത്തെ എണ്ണ, വെളിച്ചെണ്ണ, ആ ഒരു ഇതും പിന്നെ ശർക്കരയുടെ നീരും പിന്നെ എള്ളിൽ വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ, അതൊക്കെ കൂടിയാവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അത് നന്നായിട്ട് നമുക്ക് എല്ലാതും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ ചാനൽ ആരും ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് തരണം കേട്ടോ. അതിന് ശേഷം നമുക്കിത് അത് കുറച്ചീശായിട്ട് ആ മിക്സ് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ച് എടുക്കാം. കുറച്ചീശെ കുറച്ചീശെ ഇട്ട് പൊടിച്ചെടുത്താൽ മതി. ഒരുപാടിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരിക്കും പൊടിയായിട്ട് നമുക്ക് കിട്ടില്ല. അതിങ്ങനെ മിക്സായിട്ട് വരുമ്പോൾ ഭയങ്കര ഒരു കട്ടിയായിട്ടാണ് ഇരിക്കുക. കാരണം അതിലത്തെ എല്ലാത്തിലും ഓയിലും കൂടി അതിൽ മിക്സ് ആവുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് കട്ടിക്കിരിക്കുക. അപ്പോൾ എന്നോട് ഉമ്മ പറഞ്ഞതൊന്ന് നോക്ക്, ശരിയായ പൊടിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പൊടിഞ്ഞപ്പോൾ ശരിക്കും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒന്നും കൂടി പൊടിച്ച് നമ്മളത് ബോൾസാക്കി എടുക്കുകയാണ്. അപ്പോൾ 2-3 ബോൾസൊക്കെ ആക്കി എടുക്കുമ്പോൾ നമ്മളൊന്ന് കൈ കഴുകി ഒന്ന് തുടച്ച് വീണ്ടും ബോൾസാക്കി എടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കട്ടിക്കിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റായിട്ട് അയച്ചോളൂ കേട്ടോ. Thank you.